ആരാകും ബി ജെ പി അധ്യക്ഷൻ? തിങ്കളാഴ്ച ഇതിന് മറുപടി കിട്ടുമ്പോൾ കേരളം ഒന്നടങ്കം, കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം, ബി ജെ പിക്കാർ ഒന്നടങ്കം, സ്ത്രീകൾ ഒന്നടങ്കം ഒരേ മനസ്സോടെ ആഗ്രഹിക്കുന്ന ബി ജെ പി അധ്യക്ഷനാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേരുണ്ട്, ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ ആ സ്ഥാനത്തേക്ക് വരണം എന്നാണ് പലരുടെയും ആഗ്രഹം. തീപ്പൊരി പ്രസംഗങ്ങളിലൂടെ കേരളക്കരയുടെ മനസ്സ് കീഴടക്കിയ ശോഭാ സുരേന്ദ്രൻ ഒരിക്കൽ പോലും നേർവഴിയിലല്ലാതെ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ഈ സമൂഹത്തിനോട് ഇടപഴകുകയോ ചെയ്യാത്ത നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ്. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ ആകാംക്ഷയിലാണ്. എന്തു പറഞ്ഞാലും ബി ജെ പി പ്രവർത്തകരുടെ ഭൂരിഭാഗവും ശോഭാ സുരേന്ദ്രനൊപ്പമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുൻപ് പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവും, karma News നടത്തിയ ഒരു പോൾ, ആ പോളിൽ എൺപത് ശതമാനം ബി ജെ പി പ്രവർത്തകരും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടത് ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റ് ആകണം എന്നായിരുന്നു. ആറ് ശതമാനം പേർ വി മുരളീധരനും അഞ്ച് ശതമാനം പേർ രാജീവ് ചന്ദ്രശേഖർ വരണമെന്നും പറഞ്ഞപ്പോൾ വെറും മൂന്ന് ശതമാനം പേർ കെ സുരേന്ദ്രൻ തുടരട്ടെ എന്നും പോളിൽ വ്യക്തമാക്കിയിരുന്നു. പ്രവർത്തകരുടെ കാറ്റും കോളും ശോഭയ്ക്കൊപ്പം തന്നെയാണ് എന്നത് നിസ്സംശയം പറയാം. കേരളത്തിലെ ബി ജെ പിയുടെ തരംഗം ശോഭയ്ക്കൊപ്പമാണ് എന്ന് നൂറുവട്ടം അടിവരയിടുന്നതായിരുന്നു കർമ്മയുടെ ആ പോളിംഗിന്റെ ഫലം. എന്നാൽ ഈ കാറ്റും കോളും കേന്ദ്രത്തിലെ ബി ജെ പി നേതൃത്വം കാണാതെ പോയാൽ അത് കേരളത്തിൽ ബി ജെ പിക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാറ്റും കോളും പ്രവർത്തകരുടെ മനസ്സും നരേന്ദ്രമോദിയും അമിത്ഷായും നദ്ദയും നിർമ്മല സീതാരാമനും ബി എൽ സന്തോഷും കാണാതെ പോകുമോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം കാത്തിരിക്കുകയാണ് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ. ബി ജെ പിയിലെ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഉരുക്ക് വനിത, കേരളത്തിലെ ഏറ്റവും പവർഫുള്ളറായ രാഷ്ട്രീയ നേതാവ്, സ്ത്രീ ശക്തി നേതാക്കളിൽ സൗത്ത് ഇന്ത്യയിൽ നിർമ്മല സീതാരാമന് ശേഷം ബി ജെ പിയിലുള്ള ഏറ്റവും കരുത്തുറ്റ വനിത. മത്സരിക്കുന്നിടത്ത് എല്ലാം ജയിക്കാൻ സാധിച്ചില്ല എങ്കിലും ബി ജെ പിയുടെ വോട്ട് നില ഇരട്ടിയും മൂന്നിരട്ടിയും ഒക്കെ ആക്കി മാറ്റിയ ശോഭാ സുരേന്ദ്രൻ പാർട്ടിയുടെ അഖിലേന്ത്യാ കാഡറിൽ ഉള്ള ആൾ കൂടിയാണ്. എന്തായാലും ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ വിഷയം ചർച്ചയാകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉള്ള ഒരു കമന്റ്, സോഷ്യൽ മീഡിയയിൽ വരുന്ന പ്രതികരണങ്ങൾ, ആ പ്രതികരണങ്ങൾ കൂടി നമ്മൾ ഇപ്പോൾ പറയേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഒന്ന്, വളരെ ശ്രദ്ധേയമായ ഒരു കമന്റ് വന്നത് ആലപ്പുഴ കുട്ടനാട്ടിൽ നിന്നും വിജിൽ കുന്നത്ത് എന്ന ഒരാളുടെയാണ്. കേരളം കീഴടക്കാൻ ശോഭ, ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റായി വന്നില്ല എങ്കിൽ കേരളത്തിലെ ബി ജെ പിക്ക് ശോഭ കുറയും എന്നും പ്രവർത്തകരുടെ ആവേശം കെടും എന്നും വിജിൻ പറയുന്നു. ശോഭാ സുരേന്ദ്രനെ പ്രസിഡന്റാക്കിയാൽ ബി ജെ പിക്ക് അടുത്ത നിയമസഭയിൽ ഇരുപത് സീറ്റുകൾ നേടി വൻ ശക്തിയാകാം എന്ന പ്രതീക്ഷയും വിജിൻ പറയുകയാണ്. ആ പ്രതീക്ഷയും മുന്നോട്ട് വെക്കുകയാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ മുന്നണി ഭരണം പിടിക്കാം എന്നും അദ്ദേഹം പ്രത്യാശിക്കുന്നു. കണ്ണൂരിൽ നിന്നും ആനന്ദ് രാജു പറയുന്നത് ഇങ്ങനെയാണ്: ആര് പ്രസിഡന്റ് ആയാലും അത് ഞങ്ങൾ അനുസരിക്കും എന്നാണ്, പാർട്ടി തീരുമാനമാണ് പ്രധാനമെന്നും ആനന്ദ് പറയുന്നു. ശോഭാ സുരേന്ദ്രൻ അല്ലാതെ വേറെ ആര് വന്നാലും പാർട്ടി ഇതോടുകൂടി കേരളത്തിൽ തീരും എന്ന അഭിപ്രായപ്പെട്ടവരും കുറവല്ല. അധികവും ആ പക്ഷക്കാർ തന്നെയാണ്. കാരണം ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു കാലിബറിൽ എല്ലാവരും വിശ്വസിക്കുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു. ശോഭയ്ക്ക് കഴിയാത്തതായി ഒന്നുമില്ല. കേരളത്തിലെ ബി ജെ പിയെ ഒരു ഒരു പരിധി വരെ കേരളത്തിലെ ബി ജെ പിയെ ഇവിടുത്തെ ബി ജെ പിക്കാർ പ്രതീക്ഷിക്കുന്ന ആ ലെവലിൽ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയക്കാർക്ക് ഒരു ഭയമുണ്ടാക്കുന്ന തരത്തിൽ ബി ജെ പിയെ വളർത്തിക്കൊണ്ടുവരാൻ ശോഭാ സുരേന്ദ്രന്റെ അധ്യക്ഷ സ്ഥാനത്തിന് സാധിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. നമുക്ക് അറിയാം എത്രമാത്രം സൂക്ഷ്മതയോടെയാണ് ശോഭാ സുരേന്ദ്രൻ പലപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രസംഗിക്കുന്നത് എന്ന് നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ സൂക്ഷ്മതയോടെ ഒരാളെ പോലും വേദനിപ്പിക്കാതെ എന്നാൽ വ്യക്തമായ കാര്യങ്ങൾ എപ്പോഴും ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊതുവേദികളിൽ പറയാറുള്ള ഒരു വ്യക്തി തന്നെയാണ്. അത് തന്നെയാണ് അവരുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. ഏത് രാഷ്ട്രീയത്തിലുമുള്ള സ്ത്രീകൾക്ക് മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിത്വമാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രന്റെ സംസാരത്തിലൂടെ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, താനൊരിക്കലും സ്ഥാനാർത്ഥിത്വം മോഹിച്ച് നടക്കുന്ന ഒരു വ്യക്തിയല്ല, താനിപ്പോഴും കാത്തിരിക്കുന്ന ഒരു ആഗ്രഹമുണ്ട്, കേരളത്തിനൊരു ബി ജെ പി മുഖ്യമന്ത്രി ഉണ്ടാകുന്ന ഒരു നല്ല ദിവസം, അതിലേക്കാണ് തന്റെ എല്ലാ കണ്ണുകളും പ്രതീക്ഷയും എന്ന് പറയുന്ന ശോഭാ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കാത്തിരിക്കുന്ന കേരളത്തെ കുറ്റം പറയാനാകുമോ? ആകില്ല തന്നെ. പത്തു പേരില്ലാത്ത കാലം മുതൽ പ്രവർത്തിച്ചു തുടങ്ങിയതാണ് താനെന്ന് പല അവസരങ്ങളിലും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ എൻ ഡി എയുടെ നേതൃത്വത്തിലുള്ള ഒരു മുഖ്യമന്ത്രിയെ സൃഷ്ടിക്കുന്നതുവരെ ഇതുപോലെ പ്രവർത്തിക്കാനുള്ള ആരോഗ്യം നിലനിർത്തണേ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ തനിക്ക് എന്ന് അതേ ശോഭാ സുരേന്ദ്രൻ പല വേദിയിലും പറഞ്ഞിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്ത് വന്നാൽ അത് സി പി എമ്മിനും കോൺഗ്രസിനും ഉണ്ടാക്കാൻ പോകുന്ന നഷ്ടത്തെക്കുറിച്ച് പലരും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവർ പ്രതിപക്ഷ നേതാവായാൽ സി പി എം അന്താളിക്കും, ബി ജെ പിയിലേക്ക് മറ്റു പാർട്ടികളിൽ നിന്ന് ആയിരങ്ങൾ കടന്നു വരും എന്ന പ്രതീക്ഷ പലരും പങ്കുവെക്കുന്നുണ്ട്. സ്ത്രീ സമൂഹം അവരെ രണ്ട് കൈയും നീട്ടി സ്വാഗതം ചെയ്യും. സി പി എം നേതൃത്വം സി പി എം നേതൃത്വത്തിന്റെ അവസ്ഥ പിന്നീട് പന്തം കണ്ട പെരിച്ചാഴിയുടെ അവസ്ഥയിലാകും എന്നും വിലയിരുത്തുന്നവരുണ്ട്. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ ബി ജെ പിയുടെ വോട്ട് വിഹിതം ഉയർത്തിയ ചരിത്രമാണ് ശോഭാ സുരേന്ദ്രനുള്ളത്. പാലക്കാട് നിയോജക മണ്ഡലത്തിലും മത്സരിച്ച് മുന്നേറ്റമുണ്ടാക്കിയ ഒരു നേതാവ് കൂടിയാണ് അവർ. മണ്ഡലത്തിൽ സുപരിചിത ആയിരുന്നു എന്നതുള്ളത് മാറ്റി നിർത്തിയാൽ പോലും താൻ മത്സരിച്ചിടത്തെല്ലാം വളരെയധികം തൻ്റെ ഒരു പ്രഭാവം ഉണ്ടാക്കാൻ സാധിച്ച ഒരു വനിത തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് പാലക്കാട് ശോഭ മത്സരിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ മൂന്നാമതായിരുന്ന പാർട്ടി രണ്ടാം സ്ഥാനത്തെത്തിക്കാൻ അവർക്ക് സാധിച്ചിരുന്നു എന്നതൊരു ചെറിയ കാര്യമല്ല. അതിനു പുറമെ ആർ എസ് എസും ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായുള്ള അടുപ്പവും രാജീവ് ചന്ദ്രശേഖരന് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടാൻ കാരണമാകുന്നുണ്ട്. കേരളം പോലുള്ള സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ ശോഭാ സുരേന്ദ്രനെയും പോലൊരു നേതാവിനെ മുന്നിൽ നിർത്തിയാൽ അത് കൂടുതൽ ഗുണകരമാകുമെന്നും കേന്ദ്രത്തിന് വിലയിരുത്തലുണ്ട്. I T മേഖലയിലുള്ളവർ, സ്റ്റാർട്ടപ്പുകളുമായി ബന്ധപ്പെട്ടവർ, കൃഷി, ആരോഗ്യരംഗത്ത് ജോലി ചെയ്യുന്നവർ തുടങ്ങി മധ്യവർത്തി സമൂഹത്തിനിടയിൽ സ്വാധീനമുണ്ടാക്കാൻ രാജീവ് ചന്ദ്രശേഖർക്ക് സാധിക്കും എന്ന വിലയിരുത്തലുകളും ശക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിച്ച രാജീവ് ചന്ദ്രശേഖർ അതിനുശേഷം കേരളത്തിലെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് സജീവമായ രംഗത്തുണ്ട് എന്നതും നമുക്ക് തള്ളിക്കളയാനാകില്ല. എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും ശരി, എത്ര പ്രമുഖരായ നേതാക്കന്മാർ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞാലും കേരളത്തിലുള്ള ബി ജെ പി പ്രവർത്തകരുടെ മനസ്സിൽ, ബി ജെ പി അനുഭാവികളായ സ്ത്രീകളുടെ മനസ്സിൽ, ഹിന്ദു വിശ്വാസത്തെ മുറുകെ പിടിക്കുന്നവരുടെ മനസ്സിൽ, വിശ്വാസങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത് എന്ന് ആഗ്രഹിക്കുന്നവരുടെ മനസ്സിലൊക്കെ ഇപ്പോഴേ അവർ നിശ്ചയിച്ച് ഉറപ്പിച്ചിരിക്കുന്ന ആ ഒരു പേര് അത് ശോഭാ സുരേന്ദ്രൻ്റേത് തന്നെ. എന്തായാലും തിങ്കളാഴ്ച വരെ കാത്തിരിക്കാം. ശോഭാ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെടുന്ന, അധ്യക്ഷ സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രന്റെ പേര് പ്രഖ്യാപിക്കപ്പെടുന്ന ആ മുഹൂർത്തത്തിനായി നമുക്ക് കാത്തിരിക്കാം. News desk Karma News.